ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്ന ആന്ധ്രാപ്രദേശിൽ മുസ്ലിം സംവരണം തുടരുമെന്ന് ഭരണകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി നേതാവ് കെ രവീന്ദ്രകുമാർ. വീണ്ടും അധികാരമേറ്റാൽ മുസ്ലിങ്ങൾക്ക് മതാടിസ്ഥാനത്തിൽ സംവരണം നൽകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും പ്രഖ്യാപിച്ചിരിക്കെയാണ് സഖ്യകക്ഷി കൂടിയായ TDP നിലപാട് വ്യക്തമാക്കിയത്. മുസ്ലിങ്ങൾക്ക് സംസ്ഥാനത്ത് സംവരണം തുടരും, ഒരു പ്രശ്നവുമില്ല എന്ന് കുമാർ വ്യക്തമാക്കി. TDP സഖ്യകക്ഷികളായ ബിജെപിയും ജനസേനയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ശേഷം ആന്ധ്രാപ്രദേശിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ഒരുക്കം ആരംഭിച്ചിരിക്കെയാണ് കുമാറിന്റെ പ്രതികരണം. എന്നാൽ NDA യോഗത്തിൽ പാർട്ടി ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് അത് തങ്ങളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയല്ല എന്നായിരുന്നു നേതാവിന്റെ പ്രതികരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകില്ലെന്ന ബിജെപിയുടെ വാദം തള്ളി സംസ്ഥാനത്തെ മുസ്ലിം സംവരണം നിലനിർത്തുമെന്ന് TDP അധ്യക്ഷൻ എൻ ചന്ദ്രബാബു നായിഡുവും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആന്ധ്രയിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നിലനിർത്തും. സംസ്ഥാനത്ത് മുസ്ലിം സംവരണത്തിനായി TDP സജീവമായി പോരാടിയിട്ടുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടത് പാർട്ടിയുടെ കടമയാണ് എന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് നായിഡു പറഞ്ഞത്. ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള 50 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് പെൻഷൻ നൽകും. സംസ്ഥാനത്തെ മസ്ജിദ് അറ്റകുറ്റപ്പണികൾക്കായി എല്ലാ മാസവും 5000 രൂപ ധനസഹായം നൽകുമെന്നും നായിഡു പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയാൽ നൂർ ഭാഷാ കോർപ്പറേഷൻ സ്ഥാപിക്കും. ഇതിനായി പ്രതിവർഷം 100 കോടി അനുവദിക്കുമെന്നും നായിഡു വാഗ്ദാനം ചെയ്തിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കായി പ്രധാന പട്ടണങ്ങളിൽ ഈദ്ഗാഹുകൾക്കും ശ്മശാനങ്ങൾക്കും സ്ഥലം അനുവദിക്കും. ഹജ്ജിന് പോവുന്ന മുസ്ലിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകാനും ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ വഴി 5 ലക്ഷം രൂപ പലിശരഹിത വായ്പ നൽകാനുമുള്ള പദ്ധതികളും നായിഡു പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്ത് മെയ് 13-ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ വൻ മാർജിനിൽ പരാജയപ്പെടുത്തിയാണ് TDP അധികാരം പിടിച്ചത്. 175 മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 135 സീറ്റുകളാണ് TDP ഒറ്റയ്ക്ക് നേടിയത്. സഖ്യകക്ഷികളായ ജനസേന പാർട്ടി 21 സീറ്റും BJP 8 സീറ്റും സ്വന്തമാക്കിയപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress കേവലം 11 സീറ്റിൽ ഒതുങ്ങി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും TDPക്കാണ് നേട്ടം. 16 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയപ്പോൾ YSR Congress 4 സീറ്റിലേക്ക് ചുരുങ്ങി.